മാസപ്പടി വിവാദത്തിൽ പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയും ചക്രശ്വാസം വലിക്കുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പുതിയ ആരോപണവുമായി ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുകയാണ്. എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദായ നികുതി വകുപ്പ് അന്വേഷണത്തിൽ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകിയ ആർ മോഹൻ എന്ന ഉദ്യോഗസ്ഥൻ നിലവിൽ പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണെന്നും ഇത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലക്കാണെന്നുമുള്ള ആരോപണമാണ് ഷോൺ ഉന്നയിക്കുന്നത്. സംഭവത്തിൽ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് പരാതി നൽകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളുടെ പേരുൾപ്പെടുന്ന ലിസ്റ്റുമായിട്ടായിരുന്നു ഷോണിന്റെ വരവ്. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ രണ്ടായിരത്തി എട്ടിൽ പിണറായി വിജയന് Income Tax Investigation Additional Director clean chit നൽകിയിരുന്നു. ക്ലീൻ ചിറ്റ് നൽകിയ ആദായ നികുതി വകുപ്പ് അഡീഷണൽ ഡയറക്ടറായിരുന്ന ആർ മോഹൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാം സ്ഥാനക്കാരനാണ് എന്നതാണ് ഷോൺ പുറത്തുവിട്ട ലിസ്റ്റിലുള്ളത്. ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതിൽ തെറ്റില്ല. പക്ഷേ അതേ ഉദ്യോഗസ്ഥൻ വർഷങ്ങളായി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ട്. ഇത് ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയായി സംശയിക്കുന്നു എന്നതാണ് ഷോൺ പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇയാൾ സ്റ്റാഫിലുണ്ട്. പി ശശി കഴിഞ്ഞാൽ അടുത്തയാളാണ് മോഹൻ എന്നതാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ആർ മോഹന്റെ മുൻകാല ഇടപാടുകൾ പരിശോധിക്കണം. വിവിധ കേസുകളിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ സംബന്ധിച്ചും അന്വേഷണം വേണമെന്നും ഷോൺ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സൂചിപ്പിച്ചപ്പോഴാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ചതെന്നും തികച്ചും അവിചാരിതമായാണ് ആർ മോഹന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഷോൺ പറയുന്നുണ്ട്. ഓരോ ദിവസവും പുതിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ മറുപടി പറയാൻ പോലും പിണറായിക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തു പറയുമ്പോഴും ഇരു കൈകൾ മുകളിലേക്ക് ഉയർത്തി ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുകയും ചില പഴഞ്ചൊല്ലുകൾ പറയുകയല്ലാതെ അതിലെ നിഗൂഢതകൾ നീക്കാൻ മുഖ്യമന്ത്രിക്ക് ഇതുവരെയായും സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഈ ആരോപണം അതീവ ഗുരുതര സ്വഭാവമുള്ളതാണെങ്കിൽ പോലും ഇതിനും മറുപടി നൽകാൻ സി പി എം സംസ്ഥാന കമ്മിറ്റിയോ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറായേക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.